മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണോ എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. മുകേഷിനെതിരെ കേസ് എടുത്തിട്ടുണ്ട്. എത്ര ഉന്നതരായാലും കുറ്റം ചെയ്താൽ നടപടി ഉണ്ടാകും. എൽഡിഎഫ് സർക്കാരിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്നതാണിത്. പീഡനക്കേസിൽ അറസ്റ്റിലായപ്പോൾ യുഡിഎഫ് എംഎൽഎമാർ എടുത്ത നിലപാട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മുകേഷും രാജിവെക്കില്ലെന്ന് പറയുന്നില്ലെന്നും ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന്റെ നിലപാട് സുവ്യക്തമാണെന്ന് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും ഈ രീതിയിലുള്ള സ്ത്രീപക്ഷ നിലപാട് ഇല്ല. മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണോ എന്നത് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. കേസ് വന്നു, ഇനി അതിലെ മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അല്ലേ? ഏത് കാര്യവും അയാളിപ്പോ ശിക്ഷിക്കുന്നു എന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ആലോചിക്കേണ്ടതുണ്ട്.
കുറ്റം ചെയ്തവർ എത്ര ഉന്നതരായാലും നടപടി ഉണ്ടാകും.
ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കി, എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കും. അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പൊ നടപ്പാക്കുകയാണ്. ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി, കേസ് രജിസ്റ്റർ ചെയ്തു. ചില പരാതിക്കാരുടെ മൊഴികളെടുത്തു, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ 5 കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു. അപ്പൊ സർക്കാരിന്റെ നയം സുവ്യക്തമാണ്. തെറ്റ് ചെയ്തവർ, കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെടില്ല.
യുഡിഎഫ് എംഎൽഎമാർ പീഡനക്കേസിൽ അറസ്റ്റിലായപ്പോൾ രാജിവെക്കാത്തതുകൊണ്ട് മുകേഷ് രാജിവെക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അതൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് അവരുടെ ധാർമ്മിക ബോധം. അവർ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് അവർ എല്ലാ കൊള്ളരുതായ്മയും കാണിക്കാൻ വേണ്ടി ചരിത്രത്താൽ നിയോഗിക്കപ്പെട്ടവരെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അവരെ പോലെയല്ല നമ്മൾ എന്ന് തെളിയിക്കേണ്ട ബാധ്യത
അതാ ഞാൻ പറഞ്ഞല്ലോ. അവർ കേസെടുത്തപ്പോൾ ബഹളം വെച്ചല്ലോ. പരാതി വന്നു, മുകേഷാണോ നോക്കിയില്ല, എം വി ജയരാജനായാലും പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കേണ്ടി വരും.
യുഡിഎഫിനെ പോലെയല്ല എൽഡിഎഫ് എന്ന് ജനങ്ങൾക്കറിയാം. പ്രമുഖർക്കെതിരായ കേസിൽ നിന്നു തന്നെ അത് വ്യക്തമാണെന്നും എം വി ജയരാജൻ പറഞ്ഞു. News bureau, Kannur.